തൃശൂരിൽ ഇത്തവണ നാലോണനാളിൽ പുലികൾ ഇറങ്ങും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ റദ്ദാക്കിയ പുലിക്കളിക്ക് സർക്കാർ അനുമതി നൽകി ഉത്തരവിറക്കി. പുലിക്കളി സംഘടിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ ദേശങ്ങൾ തൃശൂർ കോർപ്പറേഷൻ മേയർക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷാണ് പുലിക്കളി നടത്താൻ അനുമതി നൽകിക്കൊണ്ട് ഉത്തരവിറക്കിയത്.
അതിനൊരു അനിശ്ചിതത്വം വരുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നത്. ആശങ്കയായിരുന്നു പൊതുവെ ഉണ്ടായിരുന്നത്. കോർപ്പറേഷൻ്റെ ആ തീരുമാനം ഏകപക്ഷീയമായിരുന്നു എന്നൊരു അഭിപ്രായം ഞങ്ങൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനെ പല സമയത്ത് സമീപിച്ചെങ്കിലും അതിലൊരു ക്ലാരിറ്റി വരുത്തുന്നതിന് കോർപ്പറേഷൻ തയ്യാറാവാത്തതിനെ തുടർന്ന് നമ്മൾ സർക്കാരിനെ സമീപിച്ചിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രിമാരായിട്ടുള്ള ബിന്ദു ടീച്ചർ, അതുപോലെ തന്നെ രാജേട്ടൻ, ഇവിടുത്തെ MLA Balendran അടക്കമുള്ള എല്ലാവരും ഈ വിഷയത്തിൽ വളരെ നമ്മളോട് കൂടുതൽ സഹകരിച്ചുകൊണ്ട് നമ്മളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാര്യത്തിൽ ഇടപെടുകയും അവർ സർക്കാരുമായി ബന്ധപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷിൻ്റെ ഒരു ഡയറക്ഷനാണ്, അതായത് ഒരു ഓർഡറാണ് ഇന്ന് കോർപ്പറേഷനിലേക്ക് വന്നിട്ടുള്ളത്. അത് പ്രകാരം കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ പുലിക്കളി നടത്തുന്നതിന് കോർപ്പറേഷനുള്ള എല്ലാ അനുമതിയും നൽകിയിരിക്കുകയാണ്. കോർപ്പറേഷന് യാതൊരു തടസ്സവും ഇല്ല എന്നതിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം അനുവദിച്ച തുക അത് പുലിക്കളി സംഘങ്ങൾക്ക് അനുവദിക്കാനും അനുമതി നൽകിയിരിക്കുകയാണ്. ഈ വർഷം അത് കൂടുതലാക്കി 25% കൂടുതൽ തരാമെന്നാണ് കോർപ്പറേഷൻ ആദ്യം പറഞ്ഞിരുന്നത്. കാരണം കഴിഞ്ഞ മീറ്റിങ്ങിൽ ഞങ്ങളുടെ തീരുമാനം ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഈ സാഹചര്യത്തിൽ ആ തുക അനുവദിക്കുന്നില്ല എന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം അനുവദിച്ച തുക അനുവദിച്ചുകൊണ്ട് തന്നെ പുലിക്കളി നടത്തണം എന്നുള്ളൊരു നിർദ്ദേശമാണ് സർക്കാരിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും ഞങ്ങൾ അതിനെ ഉൾക്കൊള്ളുകയാണ്. ഞങ്ങൾ എല്ലാ ടീമുകളും വളരെ സന്തോഷപൂർവ്വം അതിനെ സ്വാഗതം ചെയ്യുകയാണ്.
പുലിക്കളിക്കുള്ള ചെണ്ട, നിശ്ചല ദൃശ്യങ്ങൾക്കായി വാഹനം, പുലിച്ചമയം വരയ്ക്കാൻ ആർട്ടിസ്റ്റുകൾ തുടങ്ങി ഒട്ടേറെ പേർക്ക് അഡ്വാൻസ് നൽകിയിരുന്നുവെന്നും പരിപാടി മാറ്റിവയ്ക്കുന്നതിലൂടെ ഭാരിച്ച സാമ്പത്തിക നഷ്ടം നേരിടുമെന്ന കാരണം ഉന്നയിച്ചായിരുന്നു പുലിക്കളി സംഘങ്ങൾ സർക്കാരിനെ സമീപിച്ചത്. ഇത്തവണത്തെ ഓണാഘോഷവും ചാമ്പ്യൻസ് ലീഗ് ബോട്ട് റേസും റദ്ദാക്കിയും നെഹ്റു ട്രോഫി വള്ളംകളി മാറ്റിവെച്ചും സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു തൃശൂർ കോർപ്പറേഷൻ പുലികളിയും വേണ്ടെന്ന് വച്ചത്.
ആരോഗ്യമുള്ള നല്ല നാളേക്കായി മണപ്പുറം മാ കെയർ നൽകുന്ന മൺസൂൺ ഹെൽത്ത് ചെക്കപ്പ് ഓഫർ. വിദഗ്ധരായ ഡോക്ടർമാർ രൂപകൽപ്പന ചെയ്ത 50-ൽ പരം ടെസ്റ്റുകളടങ്ങിയ full body health checkup package ഇപ്പോൾ വെറും 2750 രൂപ മാത്രം. അതോടൊപ്പം 900 രൂപയുടെ വൈറ്റമിൻ D3 test സൗജന്യം. ഈ ഓഫർ മാ കെയറിന്റെ വലപ്പാട്, വാടാനപ്പള്ളി, കാട്ടൂർ, കാഞ്ഞാണി, ചേർപ്പ് ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 309 1555.